കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ ബിപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും പാലാ ജനറൽ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും പാലാ കെ എം മാണി മെമ്മോറിയൽ ഗവൺമെന്റ് general ആശുപത്രിയിലെ ജീവനക്കാർ പ്രതിഷേധയോഗവും സുപ്രണ്ട് ഓഫീസിന്റെ പടിക്കലേക്ക് റാലിയും നടത്തി. ആശുപത്രി ഒ പി കൗണ്ടറിന് മുൻപിൽ നടന്ന പ്രതിഷേധയോഗം ഡോക്ടർ രേഷ്മ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സങ്കടമുണ്ട് ഇങ്ങനെ അടിക്കടി ഇങ്ങനൊരു മീറ്റിംഗ് കൂടേണ്ടി വരുന്നതിൽ. കാരണം ആ, വന്ദനാദാസ് പറഞ്ഞ ഡോക്ടർക്ക് പരി ആ, മരിച്ചപ്പോഴും പിന്നെ ഓരോ തവണ അക്രമം ഉണ്ടാകുമ്പോഴും നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് കൂടി ഇങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് നമുക്കിതിനെതിരെ ആർക്കും ഒരു ഒരു കമ്മ്യൂണിറ്റിയിലൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ, ഏറ്റവും വലിയ സങ്കടം. അപ്പം ഇന്ന് ആ ഡോക്ടറുടെ ഭാഗ്യം കൊണ്ട് ഡോക്ടർ മരിച്ചില്ല ഇന്നലെ. ആ, ഇനി എത്ര ആക്രമങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാം റൂട്ട് കോസ് എന്ന് പറയുന്നത് ആൾക്കാരിൽ പണ്ട് മുതലേ ഉള്ള ആ ഒരു, നമ്മൾ ഞങ്ങളൊക്കെ എം ബി ബി എസിന് പഠിക്കുമ്പോൾ മുതൽ കേട്ടിറങ്ങിയാണ് ഞങ്ങളുടെ ടാക്സ് കൊണ്ട് പഠിച്ച് വ- വന്നവരാണ് നിങ്ങൾ എന്നുള്ളത്. എന്ത് പറഞ്ഞാലും ആ ഞങ്ങളുടെ ടാക്സ്, നമ്മളും ഇവിടെ ജീവിച്ച് ടാക്സ് അടച്ച് തന്നെ ഏഹ്, പഠിച്ച് എൻട്രൻസ് എഴുതി കയറിയതാണ്. അപ്പം ആഹ്, ആ, എനിക്ക് തോന്നുന്നു മീഡിയാസും ബാക്കിയുള്ളവരും പണ്ടേ നമ്മളെ അങ്ങനെ ഒരു ലേബലിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം തന്നെ നമ്മൾ ഭയങ്കര എന്തോ ആഹ്, നമുക്കെല്ലാത്തിനും ബെനിഫിറ്റാണ്, നമ്മളെ എല്ലാം ബെനിഫിറ്റ് കിട്ടി വന്നവരാണെന്നുള്ളത്. അങ്ങനെ ഒരു നെഗറ്റീവ് ക്യാമ്പയിനിങ് കുറച്ച് നാളായിട്ടുള്ളതാണ് ഈ ആൾക്കാരിലേക്ക് ഈ ഒരു ആഹ്, ഇങ്ങനത്തെ ഒരു അക്രമ സ്വഭാവം വരുത്താൻ റൂട്ട് കോസ് എന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും ഒരു രോഗി മരിക്കുമ്പോൾ നമ്മൾ വളരെ അത്യാസന്ന നിലയിൽ കൊണ്ടുവന്ന രോഗി അല്ലെങ്കിൽ ആ, വണ്ടി ഇടിച്ചു വന്ന രോഗി മരിച്ചു കഴിയുമ്പോൾ പറയുന്നത് ചികിത്സ കിട്ടാതെ രോഗി മരിച്ചു. അല്ലാണ്ട് ആ രോഗി ആ, വണ്ടി ഇടിച്ചതോ അല്ലെങ്കിൽ അസുഖം വന്നതോ അല്ല കാരണം. മീഡിയയുടെ ക്യാപ്ഷൻ തന്നെ അതാണ്, ചികിത്സ കിട്ടാതെ രോഗി മരിച്ചു. ആ ഈ ഒരു നെഗറ്റീവ് ക്യാമ്പയിനിങ് നമ്മുടെ ഏഹ്, എത്രമാത്രം ബാധിക്കുന്നുണ്ട്, അത് എത്രമാത്രം വരുന്ന ഇനി അടുത്ത ചികിത്സിക്കാൻ വരുന്ന പേഷ്യൻസിനെയും ബാധിക്കുന്നുണ്ടെന്ന് ഇവരൊന്നും അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആഹ്, ഇങ്ങനെ ഒരു ആഹ്, ഇത് നമ്മുടെ ഇങ്ങനെ ഒരു അനിഷ്ട സംഭവം നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം നല്ല കമ്മ്യൂണിക്കേഷൻ ചെയ്യാം, മാക്സിമം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. ആഹ്, എന്ന് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
യോഗത്തിൽ staff council president doctor Naushad, nursing superintendent Sharifa V M, staff council secretary Sindhu K V, K G M O A member doctor Shanu, doctor Arun, nursing assistant Suresh തുടങ്ങിയവർ സംസാരിച്ചു. K G M O A, staff council, K G N N G H unit തുടങ്ങിയ സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധ യോഗവും റാലിയും സംഘടിപ്പിച്ചത്. ആശുപത്രി പരിസരം സേഫ് സോണായി പ്രഖ്യാപിക്കുക, കാഷ്വാലിറ്റിയിൽ കൃത്യമായ ട്രയാജ് സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ഓരോ ഷിഫ്റ്റിലും രണ്ട് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കുക, സി സി ടി വി സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ജീവനക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും ജീവനക്കാർ ആശുപത്രി സൂപ്രണ്ടിനു നൽകി.